റൂഹിൻ്റെ പിടി ആദ്യം തുടങ്ങുന്നത് തള്ളവരലിൻ്റെ തുമ്പത്തുനിന്നാണ് എന്നാണ്. തള്ളവരലിൻ്റെ തുമ്പത്തു നിന്നും ആ റൂഹിൻ്റെ പിടി തുടങ്ങും. അതിൻ്റെ വേദന അനുഭവിക്കും. പക്ഷെ മനുഷ്യൻ വിട്ടുകൊടുക്കൂല. അവൻ്റെ തുമ്പിൽ നിന്നും അത് കയറി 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 ഏകദേശം മുട്ടുകാല് വരെ എത്തിയാലും അര വരെ എത്തിയാലും നെഞ്ച് വരെ എത്തിയാലും അവൻ്റെ അഹങ്കാരത്തിൽ നിന്നും അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല, തലകുനിക്കാൻ തയ്യാറില്ല. പിന്നെയും അവൻ പിടിച്ചു നിൽക്കുകയാണ്. വഖാലൂ മൻ അശദ്ദു മിന്നാ ഖുവ്വ വഖാലൂ മൻ അശദ്ദു മിന്നാ ഖുവ്വ. എന്നാലും എനിക്ക് ആരോഗ്യമുണ്ട്, ആഫിയത്തുണ്ട്. ഒരു പക്ഷേ ഈ നാട്ടിലെ സാധാരണ ആശുപത്രി കൊണ്ട് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ഇതിനേക്കാളും വലിയ വലിയ ആശുപത്രിയുണ്ട് എന്ന ധാരണ അവൻ വെച്ചു പുലർത്തുകയാണ്. എന്നാൽ ഇതാ ബലഗത്തിൽ ഹുൽഖൂം, ഇതാ ബലഗത്തിൽ ഹുൽഖൂം, അത് എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞാൽ, തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ അടിയറവ് പറയുകയായി. കല്ലാ ഇദാ ബലഗത്തി തറാഖി, കല്ലാ ഇദാ ബലഗത്തി തറാഖി വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി الساق بالساق ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. ഇദാ ബലഗത്തി തറാഖി, തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ വദന്ന അന്നഹുൽ ഫിറാഖ്, അവന് ബോധ്യമായി ഇനി രക്ഷയില്ല, ഇനി പോക്ക് തന്നെ, ഇനി പോവുക തന്നെ എന്ന് അവന് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടപ്പോൾ അവൻ പിന്നെ അടിയറവ് പറയുകയായി, രക്ഷയില്ല. അവൻ കാലും കാലും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇങ്ങനെ ഉരുമ്മി വെപ്രാളം പ്രകടിപ്പിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അവൻ ബാക്കി എല്ലായിടത്തേക്കും ഇങ്ങനെ ഒന്ന് കണ്ണു പരതുന്നു, അന്വേഷണം നടത്തുന്നു. ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും സഹായം തനിക്ക് ലഭിക്കുമോ എന്നവൻ നോക്കുന്നു. ആശുപത്രിയിൽ നിന്നോ മക്കളിൽ നിന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു സഹായം എനിക്ക് ലഭിക്കുമോ എന്ന് ഞാൻ നോക്കുക. ഞാൻ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, സാധാരണഗതിയിൽ വഖീല മൻ റാഖ് എന്ന് പറയുന്നിടത്ത് സക്ത ചെയ്യുക എന്ന് പറയാറുണ്ട്. സക്ത ചെയ്യുക എന്ന് പറഞ്ഞാൽ വക്കീല മൻ എന്ന് പറഞ്ഞിട്ട് അല്പസമയം നമ്മളൊന്ന് ശ്വാസം പിടിച്ച് മിണ്ടാതിരിക്കണം, ഒരു നിശബ്ദത. എന്താ നിശബ്ദതയിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ അനുഭവിക്കുന്നത്? ആ നിശബ്ദതയിൽ നമ്മളൊന്ന് പരതുകയാണ്. ഒരു സെക്കൻഡ്. നമ്മൾ സാധാരണ എന്തെങ്കിലും അത്യാവശ്യം പറയുമ്പോൾ പറയാറില്ലേ, ഒരു മിനിറ്റേ ഒരു മിനിറ്റേ എന്ന് പറയാറില്ലേ? റൂഹ് പിടിച്ച് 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 എത്തേണ്ടിടത്ത് എത്തിയപ്പോൾ വക്കീല മൻ, ഒരു സെക്കൻഡ് ഇങ്ങനെ നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുക. കാരണം എനിക്ക് പ്രായം വളരെ കുറവല്ലേ, ആരോഗ്യം നന്നായിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, എത്ര എത്ര ചെറുപ്പക്കാർ, അള്ളാഹു പറയുകയാണ്, തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ വഅൻതും ഹീനഇദിൻ തൻദുറൂൻ വനഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ.
നിങ്ങളുടെ ഉറ്റവർ, ഉടയവർ, വലിയ പ്രായമില്ലാത്തവർ, നല്ല ആരോഗ്യമുള്ളവർ, ഓടിച്ചാടി കളിച്ച് നിങ്ങളുടെ കുടുംബത്തിന് സന്തോഷം പകർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞു കുട്ടികൾ പോലും ചിലപ്പോൾ അവരെ പോറ്റി വളർത്തിയ ഉമ്മമാരുടെ മടിയിൽ കടന്നുകൊണ്ട് പെടഞ്ഞു മരിക്കുന്ന സന്ദർഭം. വഅൻതും ഹീന ഇതിൻ തൻദുറൂൻ, നിങ്ങൾ അവരുടെ അരികിൽ തന്നെ ഇരുന്നു കൊണ്ട് കുഞ്ഞേ, മകനെ, മോനെ, നിനക്കെന്ത് വേണം, എന്ത് വേണം, എന്ത് വേണമെങ്കിലും തരാം, എന്ത് വേണമെങ്കിലും തരാം, എൻ്റെ പുന്നാര മോന് എന്താ വേണ്ടിയത്? പ്രിയപ്പെട്ടവരെ, മരുന്ന് വേണമെങ്കിൽ മരുന്ന് തരാം, മന്ത്രം വേണമെങ്കിൽ മന്ത്രം തരാം, എൻ്റെ മകൻ, എൻ്റെ മകൻ, എൻ്റെ മകൻ. വൃദ്ധയായ ഒരു ഉമ്മയുടെ മടിയിൽ ചെറുപ്പക്കാരനായ ഒരു മകൻ മരിക്കാൻ വേണ്ടി കിടന്ന് പടയുമ്പോൾ ആ ഉമ്മ ആർ ആർ തട്ടഹസിച്ച് ആ വിളിക്കുന്നു, കരയുന്നു, വെപ്രാളം പിടിക്കുന്നു, പൊന്നുമോനെ, പൊന്നുമോനെ, പൊന്നുമോനെ. ഇതുവരെയും മോനെ മോനെ എന്ന് ഞാൻ വിളിക്കുമ്പോഴൊക്കെ നീ ഉമ്മ എന്ന് ഉത്തരം പറയാറുണ്ട്. നീ നല്ല മോനായിരുന്നു, അനുസരണയുള്ള മോൻ, അനുസരണയുള്ള മോൻ. പക്ഷേ ഇപ്പൊ എന്താ വിളിച്ചിട്ട് വിളി കേൾക്കാത്തത്? ഇപ്പൊ എന്താ നീ വിളിച്ചിട്ട് വിളി കേൾക്കാത്തത്? മോനെ വിളി കേൾക്കൂ, എനക്ക് എന്ത് വേണം, എന്ത് വേണമെങ്കിലും ചോദിക്കൂ, ഞാനതൊക്കെ തരാം. പക്ഷെ ഉമ്മയുടെ ഈ സ്നേഹം തുളുമ്പുന്ന വാക്കുകൾക്ക് മുമ്പിൽ നിശബ്ദത മാത്രം സമ്മാനിച്ചുകൊണ്ട് നിസ്സഹായകനായി കിടക്കുന്നു ആ കുഞ്ഞുകുട്ടി. സ്വാഭാവികമായും ചെറുപ്പത്തിൻ്റെ ഊർജ്ജസ്വലതയിൽ തനിക്ക് സന്തതികളായി സമ്മാനിക്കപ്പെട്ടവർ ചുറ്റിലും നിരന്നു നിൽക്കുന്നു. അൻതും ഹീന ഇതിൻ തൻദുറൂൻ. ഉമ്മ വിളിച്ചിട്ട് വിളി കേൾക്കാതെയാകുമ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് ഉപ്പാ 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 ഒന്ന് വിളി കേൾക്കൂ, എന്ത് വേണം, എന്ത് വേണം, ഇത് ഞാനാ, ഇത് ഞാനാ, നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ, നിങ്ങളുടെ പ്രിയപ്പെട്ട മകൾ, നിങ്ങൾ എനിക്ക് വേണ്ടിയല്ലേ അധ്വാനിക്കുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടിയല്ലേ അക്കരെ പോയി അറബിക്ക് അടിമപ്പണിയെടുത്തത്, നിങ്ങൾ എനിക്ക് വേണ്ടിയല്ലേ രാവും പകലും ഉറക്കമൊഴിഞ്ഞത്, നിങ്ങൾ എനിക്ക് സ്നേഹത്തോടുകൂടി എന്ത് ചോദിച്ചാലും തരൂലേ, നിങ്ങൾ വിളിച്ചപ്പോഴൊക്കെ ഞാൻ വിളി കേട്ടു, ഉപ്പാ ഞാൻ വിളിക്കുന്നു, ഒന്ന് വിളി കേൾക്കൂ, ഒന്ന് വിളി കേൾക്കൂ, ഉപ്പാ എന്ത് വേണം, എന്ത് വേണമെങ്കിലും തരാം. പ്രിയപ്പെട്ടവരെ, അവരുടെ വിളിക്ക് മുമ്പിൽ നിസ്സഹായകനായി ഈ പൊന്നുമകൻ, പൊന്നുപ്പ ഒരക്ഷരമുരിയാടാൻ നിർവാഹമില്ലാതെ നിശ്ചലനായി കിടക്കുമ്പോൾ സഹോദരിമാർ വരുന്നു, ആങ്ങളയോട് ഇക്കാക്ക എന്ന് സ്നേഹത്തോടെ വിളിക്കും. ഇതിനു മുമ്പ് അങ്ങകലെ അറബി നാട്ടിലിരുന്നു കൊണ്ട് ഇങ്ങകലെയുള്ള ഫോണിൻ്റെ തലപ്പത്തുനിന്നും ഞാൻ ഇക്കാക്ക എന്ന് വിളിച്ചാൽ എന്താ മോളെ എന്ന് ചോദിക്കാറില്ലേ, എന്താ പൊന്നെ എന്ന് ചോദിക്കാറില്ലേ? ഞാൻ അങ്ങയുടെ പ്രിയപ്പെട്ട പെങ്ങളാ, ഒന്ന് കണ്ണു തുറക്ക്, ഒന്ന് കണ്ണു തുറക്ക്, ഒന്ന് വിളി കേൾക്ക്. അവസാനം പ്രിയതമ, പെണ്ണുമ്പുള്ള, ഭാര്യ, സൗജ്, ഇണ, ജീവിതത്തിൻ്റെ ആരോരും എത്തി നോക്കാത്ത സ്വകാര്യതകളിൽ പരസ്പരം മനസ്സ് പങ്കുവെച്ചിരുന്നവൾ അവൾ കടന്നു വന്നു. ഈ കാക്കാനെ കെട്ടിപ്പിടിച്ചു, കാലിൽ പിടിച്ചു, ഒന്ന് കണ്ണു തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇല്ല, ഇനി ഒരിക്കലും കണ്ണു തുറക്കുകയില്ല എന്ന് അരികിലിരുന്ന അമ്മയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ ഉമ്മ ഗദ്ഗതം തുളുമ്പുന്ന കണ്ടവുമായി അവരുടെ വിറയാർന്ന വിരലുകളുമായി തുറന്നു പിടിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ പ്രിയപ്പെട്ട മകൻ്റെ കണ്ണുകൾ തിരുമ്മി അടച്ചു. ഇത് തിരുമ്മി അടയ്ക്കുമ്പോൾ അവർ പറയുന്നു, ഞാൻ വിചാരിച്ചത് വയസ്സും പ്രായവുമൊക്കെ ആയ ഞാൻ പെടഞ്ഞു മരിക്കുമ്പോൾ എൻ്റെ ഈ പൊന്നാര മകൻ അരികിലിരുന്നു കൊണ്ട് സ്നേഹത്തോടെ ഉമ്മയുടെ കണ്ണുകൾ തിരുമ്മി അടയ്ക്കുമെന്നാണ്. പക്ഷേ പടച്ചവൻ അനുവദിച്ചില്ല. ഞാൻ എൻ്റെ ഈ ചെറുപ്പക്കാരനായ മകൻ്റെ കണ്ണുകൾ തിരുമ്മി അടയ്ക്കുന്നു, അവൻ്റെ കൈകൾ പിടിച്ചു കെട്ടുന്നു. വഅൻതും ഹീനഇദിൻ തൻദുറൂൻ, നിങ്ങളൊക്കെ ഈ പറഞ്ഞ ഉമ്മയും മക്കളും ഭാര്യയും പെങ്ങളുമൊക്കെ അരികിലിരിക്കുന്നു. വഅൻതും ഹീനഇദിൻ തൻദുറൂൻ വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. പക്ഷേ നിങ്ങളെക്കാളും അരികിലിരിക്കുന്ന ഞാൻ, നിങ്ങൾ എന്നെ കണ്ടില്ല. അള്ളാഹു പറയുക, നിങ്ങളെക്കാളും അവൻ്റെ അരികിലിരിക്കുന്ന ഞാൻ, നിങ്ങൾ എന്നെ കണ്ടില്ല. ഞാനാണ് അവനെ തിരിച്ചു വിളിച്ചത്, ഞാനാണ് അവനെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പിടികൂടിയത്, എന്നിലേക്കാണ് അവനെ ഞാൻ മടക്കുന്നത്. പടച്ചവൻ പറയുന്ന വചനം എനിക്ക് സമയം കുറവായതുകൊണ്ട് അധികം വിശദീകരിക്കുകയില്ല, നിർത്തണം, നിർത്തേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, പടച്ചവൻ പറയുന്ന വചനം തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ, തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ ഒരുപാട് വാദഗതികളുമായി അഹങ്കാരവുമായി ഇങ്ങനെ നടക്കുന്നവരല്ലേ? നിങ്ങൾ പറയുന്ന വാദത്തിൽ എന്തെങ്കിലും അർത്ഥമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ ഉറ്റവൻ്റെ, ഉടയവൻ്റെ, നിങ്ങളുടെ കണ്ണിലുണ്ണിയായ പ്രിയപ്പെട്ടവൻ്റെ, പ്രിയതമൻ്റെ, പ്രിയപ്പെട്ട ഉപ്പയുടെ ഈ ആത്മാവിനെ, റൂഹിനെ ഞാനിതാ പിടിക്കുന്നു. സൗകര്യപ്പെടുമെങ്കിൽ തർജിഊനഹാ, ഒന്ന് നിങ്ങൾ മടക്കി കൊടുക്കൂ, നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കൂ, സാധിക്കുമോ എന്ന് പടച്ചവൻ പറയുക. പ്രിയപ്പെട്ടവരെ, ഇതാ നേരത്തെ പറഞ്ഞത് വഖീല മൻ, ഈ സന്ദർഭം അവന് ബോധ്യപ്പെടും. വദന്ന അന്നഹുൽ ഫിറാഖ്, ഇനി പുറപ്പെടേണ്ട സമയമാണ്, പുറപ്പെടേണ്ട സമയമാണ്, രക്ഷയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വസാഹിബതിഹി വബനീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. ഇല്ല, ഉമ്മയിൽ നിന്നും പ്രതീക്ഷയ്ക്ക് വകയില്ല, ഉപ്പയിൽ നിന്നും പ്രതീക്ഷയ്ക്ക് വകയില്ല, ഭാര്യ സന്തതികളിൽ നിന്നൊന്നും പ്രതീക്ഷയ്ക്ക് വകയില്ല. അവരവരാൽ ചെയ്യാൻ കഴിയുന്നതൊക്കെ അവർ ചെയ്തു. അവർക്കിതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കൈകടത്താനുള്ള അവകാശവുമില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ബോധ്യപ്പെട്ടു, ഇനി എനിക്ക് രക്ഷയില്ല. വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്. ആരാണ് എനിക്കൊന്ന് മന്ത്രിച്ചൂതാനുള്ളത്?
എൻ്റെ മനസ്സ് നന്നാക്കാൻ, എൻ്റെ ജീവിതം നന്നാക്കാൻ എന്നെ ഏതൊരു രക്ഷിതാവിലേക്കാണോ തിരിച്ചു വിളിക്കുന്നത്, അവങ്കിലേക്കുള്ള ഈ യാത്രയിൽ എൻ്റെ മനസ്സിന് സന്തോഷം പകരുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ സമ്മാനിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ഇപ്പോഴാണ് ഞാൻ ശ്രമിക്കുന്നത്, ശ്രദ്ധിക്കുന്നത്, ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഫലാ സദ്ദഖ വലാ സല്ല വലാകിൻ കദ്ദബ വതവല്ല ثم ذهب إلى أهله يتمطى أولى لك فأولى ثم أولى لك فأولى أيحسب الإنسان أن يترك سدى أيحسب الإنسان أن يترك سدى فلا صدق ولا صلى ولكن كذب وتولى ولكن كذب وتولى. ഞാൻ നല്ല കാലത്ത് ചെയ്യേണ്ടതൊന്നും ചെയ്തില്ല. നോമ്പിനെ കുറിച്ച് പറഞ്ഞു, നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു, സദഖ സക്കാത്തുകളെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് പ്രസംഗങ്ങൾ പഠിച്ചു, കേട്ടു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനത്തെ സൽക്കർമ്മങ്ങളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിരുന്നു. പക്ഷേ അതൊന്നും അനുഷ്ഠിക്കാൻ സാധിച്ചില്ല, പ്രവർത്തിക്കാൻ സാധിച്ചില്ല. മരിച്ചു കിടക്കുന്ന ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭൗതിക ജീവിതത്തിൽ അവൻ അനുഭവിച്ച സുഖങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ആ സുഖങ്ങളുടെ അന്തിമം എന്ന നിലയിൽ ഒരു വേദന അവന് സമ്മാനിക്കപ്പെട്ടു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഒരു പറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ലോകത്ത് ജീവിതത്തിൽ ഒരുപാട് വേദനകൾ സഹിച്ചു. ആ വേദനകൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് ഒരു വേദന അവരനുഭവിക്കുന്നു, അതിനെ മരണമെന്ന് വിളിക്കുന്നു. ആ മരണവേദന അനുഭവിക്കുന്നതോടുകൂടി അവർ വേദനകളില്ലാത്ത സ്വർഗീയമായ സുഖങ്ങളുടെ ലോകത്തേക്ക് എന്നേക്കുമായി സ്വാഗതം ചെയ്യപ്പെടുന്നു. മറുഭാഗത്ത് ഇവിടെ സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടി, സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടി ഇവിടെ പണമുണ്ടാക്കി, പൊരയുണ്ടാക്കി, ജീവിതത്തിൻ്റെ വിഭവങ്ങളൊക്കെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം ചെയ്തു. ആ കഠിനാധ്വാനത്തിൽ എല്ലാം മറന്നു, എല്ലാം മറന്നു, പടച്ചവനെ പോലും മറക്കുകയും പണയപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ പണിയെടുത്ത് പണിതുണ്ടാക്കിയ ഈ ഭവനത്തിൽ അവൻ നിശ്ചലനായി കടക്കുമ്പോൾ നാട്ടുകാരോടി വരും. അവര് ഇവനെ കുളിപ്പിക്കാൻ ശ്രമിക്കും. അവൻ്റെ മയ്യത്ത് പൊതിഞ്ഞെടുത്ത് തോളിലേറ്റി അവൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങും. ഞങ്ങളുടെ നാട്ടിൽ ഖത്തീബായിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് ഉസ്താദ് ഉണ്ടായിരുന്നു. അദ്ദേഹം സാധാരണ പ്രസംഗത്തിൽ പറയുമ്പോൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ ഗെറ്റ് ഔട്ട് എന്ന് സൊല്ലക്കൂടിയ നേരം എന്ന് പറയാറുണ്ടായിരുന്നു. സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ ഗെറ്റ് ഔട്ട് എന്ന് സൊല്ലക്കൂടിയ നേരം. ഞാൻ പണിതുണ്ടാക്കിയ പൊര, ഞാൻ കഷ്ടപ്പെട്ട് വരച്ചുണ്ടാക്കിയ പൊര, അതിൽ നിന്നും എൻ്റെ മേനിയെ പൊതിഞ്ഞെടുത്ത് പടിയിറക്കുകയാണ്. പടിയിറക്കുമ്പോൾ അവൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ചോദിക്കുന്നു, ഉപ്പാൻ എവിടെ കൊണ്ടുപോകുന്നു? ഉപ്പാൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഏയ്, ഇത് ഉപ്പാൻ്റെ സ്വന്തം വീടാ, ഞങ്ങളുടെ ഉപ്പ ചോര നീരാക്കി പണിതുണ്ടാക്കിയ വീടാ. എൻ്റെ മകനെ നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? എൻ്റെ മകനെ നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? നിങ്ങളുടെ മകനെ അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഇല്ല, എൻ്റെ മകൻ കഠിനാധ്വാനം ചെയ്ത് പണിതുണ്ടാക്കിയ ഭവനം ഇത് അവൻ്റെ വീടാണ്. അല്ല, ഇതവൻ്റെ താൽക്കാലികമായ ഭവനം മാത്രമാണ്. എന്നേക്കും അവൻ വസിക്കുകയും താമസിക്കുകയും ചെയ്യേണ്ട അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, സ്വന്തം വീട്ടിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഈ പ്രസംഗിക്കുന്ന ഞാനും എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളും നമ്മളെ സ്നേഹിക്കുകയും നമ്മൾ സ്നേഹിക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളുടെയും കണ്ണുനീർ തുള്ളികളെയും ആർത്ത് അലഞ്ഞ് കരയുന്ന ശബ്ദത്തെയും സാക്ഷിയാക്കിക്കൊണ്ട് പടിയിറങ്ങേണ്ടി വരും, പോകേണ്ടി വരും. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഖൗഫുണ്ടാകും, വെപ്രാളം ഉണ്ടാവും, ബേജാറുണ്ടാകും. അവിടെയാണ് അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞ ആത്മാക്കളോട്, അത്തരം ആളുകളെ സമീപിച്ചുകൊണ്ട് അല്ലാ തഖാഫു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ. പേടിക്കണ്ട, പരിഭവിക്കണ്ട. നിനക്കിന്ന് തൽക്കാലം നിന്റെ ഉറ്റവർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉടയവർ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ ഭയപ്പെടുകയേ വേണ്ട. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുകും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നീ ഭയപ്പെടുകയൊന്നും വേണ്ട, ഞങ്ങൾ നിന്റെ ചങ്ങാതിമാരായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു ഈ ഭൗതിക ലോക ജീവിതത്തിൽ. നീ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടുമ്പോൾ നിന്റെ സഫിൽ നിന്നോടൊപ്പം ഞങ്ങളുണ്ടായിരുന്നു. നീ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി തീർത്തപ്പോൾ വലദ്ദാലീൻ എന്ന് പറഞ്ഞു തീരവേ ആമീൻ എന്നൊച്ചത്തിൽ പറഞ്ഞിരുന്നില്ലേ? അന്ന് നിന്നോടൊപ്പം ഞങ്ങളുമുണ്ടായിരുന്നു ആമീൻ പറയാൻ. നീ എപ്പോഴെങ്കിലും നിന്റെ മനസ്സിൻ്റെ വെപ്രാളം നിന്റെ രക്ഷിതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ നേരത്ത് നിന്നോടൊപ്പം നിന്റെ ദുആക്ക് ആമീൻ പറയാൻ ഞങ്ങളുണ്ടായിരുന്നു. നിന്റെ എല്ലാ വേളകളിലും ഞങ്ങൾ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു. നിന്നോടൊപ്പം ഉണ്ടായിരുന്ന ബാക്കിയുള്ളവരൊക്കെ ഇന്ന് നിന്നെ വിട്ടുപിരിയുമ്പോൾ ഞങ്ങൾ നിന്നെ വിട്ടുപിരിയൂല. വഫിൽ ആഖിറ, ഈ ആഖിറത്തിലേക്കുള്ള യാത്രയിൽ ഞങ്ങളും നിന്നോടൊപ്പം ഉണ്ടാവും. നീ പേടിക്കണ്ട, വിഷമിക്കണ്ട, ബാ ബാ പോകാം. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഈ ഇലാ റബ്ബിക റാദിയതൻ മർദിയ്യ ഫദ്ഖുലി ഫീ ഇബാദി ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അല്ലാഹു നമുക്കൊക്കെ ഈ സുന്ദരമായ ശബ്ദം കേട്ട് മടങ്ങാനുള്ള സൗഭാഗ്യം നൽകുമാറാകട്ടെ. യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് പറഞ്ഞാൽ അനുസരിക്കുകയും പറഞ്ഞാൽ കേൾക്കുകയും പറഞ്ഞ മാർഗത്തിലൂടെ കൃത്യമായി സഞ്ചരിക്കുകയും ചെയ്ത ആത്മാവേ, നിനക്ക് സമാധാനത്തിന്റെ സുന്ദര സുദിനമാണിത്, സന്തോഷത്തിന്റെ സുന്ദര സുദിനമാണിത്. ഇർജിഈ ഇലാ റബ്ബിക്, ഇർജിഈ ഇലാ റബ്ബിക്, റാളിയതൻ മർദിയ്യ, റാളിയതൻ മർദിയ്യ, നിന്റെ രക്ഷിതാവിങ്കലേക്ക് സമാധാനത്തോടുകൂടി മടങ്ങിക്കൊള്ളുക. നിന്റെ റബ്ബ് നിന്നിൽ തൃപ്തനാണ്, നീ അവരിലും തൃപ്തനാണ്. നുസുലം മിൻ ഗഫൂരിർ റഹീം, നുസുലം മിൻ ഗഫൂരിർ റഹീം. മരിച്ചുപോയാൽ ഖബറിൽ കിടക്കേണ്ടി വരും, ഒറ്റയ്ക്കാണ് അവിടെ. അത് പുഴുക്കളുടെ ഗേഹമാണ്, അത് ഇരുളടഞ്ഞ വീടാണ്, അത് പള്ളിക്കാട്ടിലാണ് നിർമ്മിക്കപ്പെടുക. അവിടെ ആരും ആരെയും സഹായിക്കാറില്ല. പക്ഷെ നീ ഭയപ്പെടുകയൊന്നും വേണ്ട, നിന്നെ ഞങ്ങൾ ക്ഷണിക്കുന്നത് നിന്റെ രക്ഷിതാവ് ഗഫൂറും റഹീമുമായ നിന്റെ രക്ഷിതാവ്, ഗഫൂറും റഹീമുമായ നിന്റെ രക്ഷിതാവ് നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു സുന്ദരമായ വിരുന്ന് സൽക്കാരത്തിലേക്ക് നിന്നെ ക്ഷണിക്കാനാണ് ഞാൻ വന്നത്, നിന്നെ ക്ഷണിക്കാനാണ് ഞാൻ വന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വച്ചിരിക്കുന്ന മഹനീയമായ സ്വർഗത്തിലെ സുന്ദരമായ വിരുന്ന് സൽക്കാരത്തിൽ സംബന്ധിക്കുവാൻ, അത് കാലാകാലം ആസ്വദിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നമുക്ക് വകവെച്ച് നൽകാൻ വേണ്ടി നമ്മളെ കുളിച്ച് ഒരുങ്ങി ഒരു പ്രത്യേക വാഹനത്തിൽ കയറി സ്വർഗസമാനമായ വി ഐ പി ലോഞ്ചിൽ പോയി ഖബർ എന്ന പേരിൽ കുറച്ച് കാലം അവിടെ കഴിഞ്ഞുകൂടി രക്ഷിതാവിൻ്റെ സന്നിധാനത്തിലേക്ക് വിളിയാളമുണ്ടാകുമ്പോൾ എഴുന്നേൽക്കുന്നു സന്തോഷത്തോടുകൂടി.